Bigg Boss Malayalam season 7 അതിന്റെ ഗ്രാൻഡ് ഫിനാലെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളെല്ലാം തന്നെ വളരെ ആവേശത്തോടു കൂടിയാണ്, വളരെ വാശിയോടു കൂടിയാണ് അവിടെ ഗെയിം കളിക്കുന്നത്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരും ഉറ്റുനോക്കുന്നത് എന്തായിരിക്കും ഇനി ബിഗ് ബോസിലെ അവസ്ഥ എന്നുള്ളത്. അതോടൊപ്പം ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡാണ്. ലാലേട്ടൻ ഇന്ന് വരുന്ന എപ്പിസോഡാണ് ഇന്ന് ശനിയാഴ്ച. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയുമായിട്ട് ഒന്നോ രണ്ടോ എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകുന്നത് എന്നുള്ള സംശയത്തിലായിരിക്കും ആരാധകരെല്ലാം തന്നെ. ആരാണ് പുറത്തു പോകേണ്ടത് എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. ജനപ്രേക്ഷക പിന്തുണക്കനുസരിച്ചായിരിക്കും അവിടെ എവിക്ഷൻ നടക്കാൻ പോകുന്നത്. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡാണ്. ഇന്ന് രാത്രിയോടെ നമുക്കറിയാൻ സാധിക്കും ആരായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോവുക എന്നുള്ളത്. ഇനി ഏതാനും മത്സരാർത്ഥികൾ മാത്രമാണ് ബാക്കിയുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.